എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം സുഹൃത്തുക്കളെ, പല പ്രേക്ഷകരുടെയും അഭിപ്രായപ്രകാരവും അവരുടെ ആവശ്യപ്രകാരവും ഞാനിനിയും കുറച്ച് തന്ത്രവിദ്യയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. തന്ത്രവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിന് വന്നിട്ട് നമ്മുടെ മഹാഗണപതി തന്നെയാണ് കാരണം. മഹാഗണപതിയും ഒന്ന് ആലോചിച്ച് നോക്കുക, ജ്ഞാനപ്പഴം കിട്ടാൻ വേണ്ടിയിട്ട് ശിവപാർവതിയെ ചുറ്റാനായിട്ട് പറഞ്ഞപ്പോൾ മുരുക ഭഗവാൻ ഭൂമിയെ മുഴുവൻ ചുറ്റി വരുമ്പോൾ അച്ഛനും അമ്മയുമാണ് ലോകമെന്ന് പറഞ്ഞിട്ട് ഗണപതി ശിവപാർവതിയെ ചുറ്റി കാര്യം സാധിച്ചെടുത്തു. അദ്ദേഹമാണ് ആദ്യത്തെ തന്ത്രവിദ്യക്കാരൻ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് വന്നിട്ട് നമ്മുടെ ജീവിതത്തിലും പലയിടത്തും പ്രയോജനപ്പെടുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമുക്ക് വീട് കെട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ വീട് കെട്ടാൻ പറ്റുന്നില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, പകുതിയിൽ കിടക്കുകയാണ്. ഇത് പലരുടെയും ഒരു പ്രശ്നങ്ങളാണ്. ഇത് പൊതുവായിട്ട് ജാതകത്തിൽ നോക്കിയാൽ ശുക്രൻ്റെയും ചൊവ്വായുടെയും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം അതിന് കാരണം. നമ്മളതിനൊക്കെ ഫലം ചെയ്ത് പ്രക്രിയ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ഒത്തിരി സമയമെടുക്കും. പക്ഷേ നമുക്കിവിടെ ഒരു ചെറിയ തന്ത്രവിദ്യ ഉപയോഗിച്ചാൽ കാര്യം പെട്ടെന്നാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അത് പ്രകാരം ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടാണല്ലേ, അതുപോലെ മണ്ണെന്ന് പറയുന്ന ചൊവ്വായാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ശുക്രനെയും മണ്ണിനെയും കൂടെ ഒന്നിപ്പിക്കുന്ന ഒരു പരിപാടി എന്താ ചെയ്യാൻ പറ്റുക? ഈ നമ്മളെ മണ്ണ് വെച്ച് കുടമൊക്കെ ഉണ്ടാക്കുന്ന ജോലിക്കാരെ കണ്ടിട്ടില്ലേ? അവർക്ക് നമ്മൾ ഏത് ഭാഗത്ത് മണ്ണ് നമ്മൾ വീട് കെട്ടാൻ ഉദ്ദേശിക്കുന്നോ ആ ഭാഗത്തുനിന്ന് കുറച്ച് മണ്ണ് അവരെ ഈ കുടമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരത് വെച്ചിട്ട് മണ്ണുണ്ടാക്കുമ്പോൾ പലതരത്തിലുള്ള ക്രിയേറ്റീവ്സ്, അതായത് കുടം, പിന്നെ അങ്ങനെയുള്ള കാരണങ്ങൾ, കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുമ്പോൾ, അതായത് അതിനെ വന്നിട്ട് പിന്നെ ഒരു ക്രിയേറ്റീവായിട്ട് അതിനൊരു ശുക്രനായിട്ട് മാറ്റുമ്പം നമ്മുടെ മണ്ണിൻ്റെ ദോഷം മാറുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് വെറും കുടം മാത്രം കൊടുത്താൽ പോരാ, അവർക്കതിന് കൂടെ ഒരു 101 രൂപയോ അല്ലെ ഒരു 301 രൂപയോ അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് കൂടെ കൊടുത്ത് നമ്മുടെ ആ ഏത് ഭാഗത്തെ ആണ് നമ്മൾ വീട് കെട്ടാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്തെ കുറച്ച് മണ്ണും കൊടുത്ത് ആ മണ്ണ് വെച്ചിട്ട് അവർ അത് ചെയ്യാൻ പറയുക. ഇത് വന്നിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു തന്ത്രവിദ്യയാണ് വീട് കെട്ടുന്നവർക്ക് വേണ്ടിയിട്ട്.
പലരും രഹസ്യമാക്കി വച്ചിരിക്കുന്ന ഒരു തന്ത്രവിദ്യയാണിത്. അതുപോലെ പിന്നെ വേറൊരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. ഈ വീട് കെട്ടാൻ പറയുന്ന പോലെ വീട് കെട്ടാനുള്ള പൈസ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ അതിനെന്താ കാരണം? ഗുരുവിൻ്റെയും ശുക്രൻ്റെയുമായിട്ടുള്ള കോമ്പിനേഷൻ. ഗുരു എന്ന് പറയുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് വേണം, ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്, നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു വീട്. അപ്പോൾ ഗുരു ശുക്രൻ്റെ ഒരു കോമ്പിനേഷൻ നമുക്കവിടെ ആവശ്യമുണ്ട്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെന്താണ് ഒരു തന്ത്രവിദ്യ? അതിനും ആചാര്യന്മാർ തന്ത്രവിദ്യ കണ്ടുവച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ലേ? ടീച്ചർമാർ, അതായത് സ്ത്രീകളായിട്ടുള്ള ടീച്ചർമാരെന്ന് പറയില്ല, നമ്മളെ ലേഡി ടീച്ചേഴ്സ്, അവർക്ക് നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക. ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുരുവാണ്. ഗുരുവിനെ പ്രതിനിധീകരിക്കുന്നവരാണ് അവർ, അല്ലേ? അത് ശുക്രൻ എന്ന് പറയുമ്പോൾ ആരാണ്? സ്ത്രീകളാണ്. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷൻ അവരെ സന്തോഷിപ്പിച്ചാൽ തന്നെ ഇതായില്ലേ? ഗുരുവും ശുക്രനും അവിടെ എന്താ പറയുന്നത്, ആക്റ്റീവായില്ലേ? ഇതാണ് സുഹൃത്തുക്കളെ തന്ത്രവിദ്യ. ഏത് നമ്മൾ ചെയ്യണോ അതിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാണ്. അത് ചെയ്യെ ചെയ്യെ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഗ്രഹങ്ങൾ ആക്റ്റീവാകും. ആ ഗ്രഹങ്ങൾ ആക്റ്റീവായിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് കാര്യം സാധിക്കും. ഇതുപോലെ തുടർച്ചയായിട്ട് പല താന്ത്രിക കാര്യങ്ങളും അടുത്തടുത്ത വീഡിയോകളിലായി നിങ്ങൾക്ക് തരാൻ താല്പര്യപ്പെടുന്നു. ഞാനിവിടെ ചുരുക്കുകയാണ്. സന്തോഷം. Thank you.